നമസ്കാരം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ തീപാറുന്ന പോരാട്ടമായിരുന്നു നടന്നത്. പക്ഷേ വിജയം ശശി തരൂരിനോടൊപ്പമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ വിജയമായിരുന്നു 2019 അദ്ദേഹം അന്ന് നേടിയത്. അന്ന് BJPക്ക് വേണ്ടി ശ്രീ കുമ്മനം രാജശേഖരനാണ് തിരുവനന്തപുരത്ത് മത്സരിച്ചത്. ഇരുവരും തമ്മിൽ തീപാറുന്ന പോരാട്ടം അന്ന് നടന്നിരുന്നു. പ്രചരണത്തിലും ആ പോരാട്ടത്തിൻ്റെ ചൂട് നിഴലിച്ചിരുന്നതാണ്. 2019 ഏപ്രിൽ മാസം 17-ാം തീയതി ഇന്നും എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതായത് നിർമ്മല സീതാരാമൻ എന്ന അന്നത്തെ പ്രതിരോധ മന്ത്രിക്കൊപ്പം കുമ്മനം രാജശേഖരൻ, NDA സ്ഥാനാർത്ഥിയായ കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് റോഡ് ഷോ നടത്തിയ ദിവസമായിരുന്നു. ഈ റോഡ് ഷോ പൂന്തുറ വഴി കടന്നു പോകുന്നതിനിടയിൽ ഏതാനും ആളുകൾ സംഘടിച്ചെത്തുകയും ആ റോഡ് ഷോ അവിടെ തടയുകയും ചെയ്തു. പിന്നീട് ഈ പൂന്തുറ എന്ന് പറയുന്നത് നമുക്കറിയാം, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, CONGRESSിൻ്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ ചില മുസ്ലിം മതതീവ്രവാദ സംഘടനകളുടെ സാന്നിധ്യമുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് BJPയുടെ സ്ഥാനാർത്ഥിക്ക് അന്ന് തടസ്സം നേരിട്ടത്. റോഡ് ഷോയുമായി വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള കുമ്മനം രാജശേഖരൻ്റെ അവകാശം, ജനാധിപത്യപരമായ അവകാശത്തെ അവിടെ ചിലർ ചേർന്ന് അന്ന് തടഞ്ഞത് നമ്മൾ കണ്ടു. BJP പ്രവർത്തകരും അതുപോലെ തന്നെ പൂന്തുറയിൽ ഇവരെ തടയാനെത്തിയവരും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത തന്നെ ഉടലെടുത്തു. ഏതാണ്ട് ഒരു മണിക്കൂറോളം ആ പ്രദേശം മുഴുവൻ സംഘർഷ സാധ്യതാ പ്രദേശമായി. പക്ഷേ BJPയുടെ കൃത്യമായ ഇടപെടൽ കൊണ്ടും നിർമ്മല സീതാരാമൻ്റെ സംയമനത്തോടു കൂടിയുള്ള ഇടപെടലുകൾ കൊണ്ടും അന്ന് വലിയ സംഘർഷം ഒഴിവായി. പക്ഷേ BJP അവിടെ റോഡ് ഷോ അവസാനിപ്പിച്ച് മടങ്ങിയെന്ന് മാത്രം. പൂന്തുറയിലെ സാധാരണ നിവാസികൾക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ മറ്റേതെങ്കിലും ആളുകൾക്കോ കുമ്മനം രാജശേഖരനോടോ നിർമ്മല സീതാരാമനോടോ എതിർപ്പുണ്ടായിട്ടല്ല അവിടെ BJPയുടെ സംഘത്തെ അന്ന് തടഞ്ഞത്. കാരണം ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ 2019 ഈ പറഞ്ഞ സംഭവം നടക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നിർമ്മല സീതാരാമൻ ഓഖി ബാധിത പ്രദേശമായിരുന്നപ്പോൾ പൂന്തുറയിലേക്ക് വന്നത്. മുഖ്യമന്ത്രിക്ക് പോലും അവിടെ നിന്ന് ഓടേണ്ടി വന്ന കാഴ്ച നമ്മളന്ന് കണ്ടതാണ്. ആ സമയത്ത് നിർമ്മല സീതാരാമന് അവിടുത്തെ ജനങ്ങൾ വലിയ സ്വീകരണമാണ് ഒരുക്കിയത്. അവിടുത്തെ ജനങ്ങളുടെ ഭാഷയിൽ തമിഴിൽ അവർ സംസാരിച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവൻ കയ്യിലെടുത്തിരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിർമ്മല സീതാരാമനോ അതുപോലെ കുമ്മനം രാജശേഖരനോ എതിരായിരുന്നില്ല അവിടുത്തെ ജനങ്ങൾ. പക്ഷേ അവിടെ BJPയുടെ റോഡ് ഷോ തടഞ്ഞത് ശശി തരൂരിൻ്റെയും CONGRESSിൻ്റെയും ആഹ്വാനപ്രകാരം ചില തീവ്രവാദ സംഘടനകളാണ് എന്ന ആരോപണം അന്നുയർന്നിരുന്നു. അതെന്തായാലും ഇപ്പോൾ അതേ പെരുമാറ്റ രീതി ശശി തരൂരും നേരിടുകയാണ്. കഴിഞ്ഞ ദിവസം വാഹന പര്യടനവുമായി ഇറങ്ങിയ ശശി തരൂരിനെ രണ്ടിടത്ത് ചില congress പ്രവർത്തകർ തന്നെ തടയുന്നത് നമ്മൾ കണ്ടു. തിരുവനന്തപുരം മണ്ണന്തലയിലും ബാലരാമപുരത്തും ശശി തരൂരിൻ്റെ വാഹന പ്രചരണ യാത്ര തടയപ്പെട്ടു. എന്നു മാത്രമല്ല, സ്ഥാനാർത്ഥിയെ പോലും മണ്ണന്തലയിൽ കയ്യേറ്റം ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ശശി തരൂരിനെതിരെ കോൺഗ്രസിൻ്റെ ഒരു വലിയ വിഭാഗം പ്രവർത്തിക്കുന്നു. മാത്രമല്ല, CSI വിഭാഗങ്ങളിലെ ഒരു വിഭാഗം ആളുകളും വോട്ട് ശശി തരൂരിന് പോകരുത് എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവർ അവരുടെ ഇടയിൽ നിന്നും ഒരാളെ സ്ഥാനാർത്ഥിയായി നിർത്തിയത് എന്നും നിരീക്ഷിക്കപ്പെടുന്നു. കോൺഗ്രസിനകത്തു നിന്നും ശശി തരൂരിനെതിരെ മത്സരിക്കാൻ തിരുവനന്തപുരത്ത് വിമത സ്ഥാനാർത്ഥിയുമുണ്ട്. ഈ നിലയിലാണ് shashitharoor vote ചോദിക്കാനായി തിരുവനന്തപുരത്തിൻ്റെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ശശി തരൂരിൻ്റെ പ്രവർത്തകരിൽ നിന്ന് പോലും അദ്ദേഹത്തെ തടയുന്ന സമീപനമുണ്ടായത്. 2019 കുമ്മനം നേരിട്ടത് മതതീവ്രവാദ സംഘടനകളുടെ എതിർപ്പായിരുന്നുവെങ്കിൽ shashitharoor ഇപ്പോൾ സ്വന്തം പാർട്ടിയുടെ തന്നെ അണികളിൽ നിന്നുള്ള പ്രതിഷേധം നേരിടുകയാണ്. Web desk Tatwamayi News.